കറിയൊന്നും വേണ്ട, നമ്മുടെ നെയ്യിൽ മുപ്പിച്ച ഉള്ളി, ചെറിയുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ ആയിരുന്നു. നല്ല ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചു കൊച്ചു കുക്കിങ്ങും പിന്നെ സ്റ്റീവിൻ്റെ കൂടെയുള്ള എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അതേ ഗ്രേസിനെ സ്കൂളിൽ വിടാനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ചോറൊക്കെ വെച്ചു. പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടി ഞാൻ ക്യാരറ്റും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കൂടി ഒരു ഉപ്പേരി ഉണ്ടാക്കി അങ്ങനെ കൊടുത്തയക്കാന്നാണ് വിചാരിച്ചേക്കണേ. അങ്ങനെ അതേ ഞാൻ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുത്തത് നല്ലോണം ചതച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഗ്രേസൊക്കെ എഴുന്നേറ്റു. ഗ്രേസിനെ സന്നിധാനം കുളിപ്പിക്കണു, അങ്ങനത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് കറണ്ട് പോയായിരുന്നു, അതാണ് പെട്ടെന്നൊരു അന്ധകാരം വന്നത്. അപ്പം അങ്ങനെ ഇനി വേഗം വേഗം അവൾക്കുള്ള ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങളിന്ന് രാവിലെ കഞ്ഞി കുടിക്കാമെന്നാണ് വിചാരിക്കണേ. ഉപ്പേരിയും കഞ്ഞിയും ആക്കാം എന്നാണ് എൻ്റെ പ്ലാനിങ്. കാരണം പെട്ടെന്ന് പണികൾ തീരും. പിന്നെ സ്റ്റീവ് ആണെങ്കിൽ ഇപ്പോൾ ഓരോ ദിവസം ഒരേ പോലെയാണ്. അപ്പോൾ ഇനി അവനെ എഴുന്നേൽക്കുമ്പോൾ പിന്നെ എനിക്ക് ബാക്കി കാര്യങ്ങളൊന്നും ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ പാത്രം വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഇതേ ഇടാണ് കേട്ടോ. പിന്നെ ഞാൻ എല്ലാ കറികളിലൊന്നും കടുക് യൂസ് ചെയ്യാറില്ല. ഇപ്പം പിന്നെയാണ് പിന്നെയും ചെറിയ രീതിയിലൊക്കെ കടുക് യൂസ് ചെയ്യണേ. കടുക് യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ അങ്ങനെ മിക്ക കറികളിലും കടുക് യൂസ് ചെയ്യാറില്ല. കാരണം മുമ്പൊക്കെ കമൻറ്റ് വരാറുണ്ട്, നിങ്ങളെന്ത് കടുക് ഇടാറില്ലേ എന്നൊക്കെ. അപ്പം അങ്ങനെ അതേ ഞാൻ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ട് റെഡിയായി വന്നപ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കട്ട് ചെയ്ത് വെച്ചൊക്കെ ഇട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് സിമ്മിലിട്ട് അവിടെ വേവിക്കാൻ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇനി ചോറൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് അവൾക്ക് കഞ്ഞി കൊടുക്കും. പിന്നെ അവൾക്കുള്ള ലഞ്ചും സ്നാക്കും എല്ലാം എടുത്ത് വെച്ച് അവളെ ഒന്ന് റെഡിയാക്കി വിടണ ഒരു ഇതാണ്. അതിൻ്റെ ഇടയിൽ സ്റ്റീവ് എഴുന്നേൽക്കാറില്ല, ചില ദിവസങ്ങൾ എഴുന്നേൽക്കും. അപ്പം പിന്നെ അവൻ്റെ അടുത്ത് പോയൊക്കെ ഒന്ന് പാലൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുറച്ച് നേരം കൂടിയൊക്കെ കിടന്നുറങ്ങിക്കോളും. അപ്പം അങ്ങനെ ദേ ഞാനൊരിച്ചിരി വെള്ളം, ഒരു ഇച്ചിരിക്കോളം വെള്ളം ഒഴിച്ചായിരുന്നു, അധികമല്ല. പിന്നെ അതിങ്ങനെ അവിടെ കിടന്ന് വറ്റി വരണ്ട. അത് ദേ നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് വേവും. എന്തായാലും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ നിൽക്കുന്നതാണ് സമയം ഞാൻ എപ്പോഴും കൂടുതൽ ഇഷ്ടം. ഞങ്ങൾക്കായാലും അങ്ങനെ തന്നെയാണ്. അപ്പം ഞങ്ങളുടെ ഇവിടെ റോഡിൻ്റെ പണി നടക്കണ കാരണം സന്നചേട്ടൻ ഇച്ചിരി നീങ്ങിയാണ് നമ്മൾ ഡെയിലി കയറുന്ന സ്ഥലത്തു നിന്നല്ല ഗ്രേസിനെ സ്കൂളിൽ കൊണ്ടാക്കേണ്ടത്, സ്കൂൾ ബസ്സിൻ്റെ അടുത്ത് കൊണ്ടാക്കേണ്ടത്. അങ്ങനെ ഗ്രേസൊക്കെ പോയി സ്റ്റീവൊക്കെ എഴുന്നേറ്റ് ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു. അവൻ്റെ രാവിലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ ടോയ്സൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സന്നചേട്ടനാണെങ്കിൽ അവിടെ കുറച്ച് കാര്യങ്ങളിൽ തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അവൻ്റെ അടുത്ത് ഇരിക്കാൻ ഒന്നും വന്നിട്ടില്ല. മീൻസ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ സന്നചേട്ടൻ കുറച്ച് നേരമൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ അങ്ങനത്തെ ഇന്നത്തെ ഒരു ദിവസം പ്രതീക്ഷിക്കേണ്ടെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അവനവിടെ മിടുക്കനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പോയി നോക്കും ഹാളിൽ. പിന്നെ അമ്മയുണ്ടല്ലോ, അമ്മയ്ക്ക് അടുത്തേക്ക് ഇറങ്ങി വരാൻ പറ്റില്ലെങ്കിലും അവൻ്റെ ഒച്ചയൊക്കെ കേട്ട് എങ്ങനെയാന്ന് ഒക്കെ നോക്കി വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നോളും. പിന്നെ പാട്ടൊക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് കൊടുത്ത ആളിങ്ങനെ കേട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചിരുന്നോളൂ കേട്ടോ. പിന്നെ സന്നിധാനം ഇച്ചിരി അകലെ ഇരിക്കുന്നുണ്ട്, കാണാം അവനെ. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. അപ്പം ഇന്ന് ഞങ്ങൾ രാവിലത്തെ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞു. അപ്പം അതിൽ കുറച്ച് കറി ഇരിപ്പുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഉള്ളി നെയ്യിൽ മൂപ്പിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ ഒരു ഉള്ളിച്ചോറ് ഉണ്ടാക്കുമല്ലോ, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്, എല്ലാവരും ഉണ്ടാക്കാറുള്ളതായിരിക്കാം. അപ്പം ഞാൻ ആ ഒരു സെയിം സ്റ്റൈലിൽ മഞ്ഞപ്പൊടി ഒന്നും ഇടണില്ല, കടുകും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടണില്ല. നെയ്യും ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് വെളുത്തുള്ളി അങ്ങനെ സാധനങ്ങളൊന്നും ഇടണില്ല, ഉള്ളി മാത്രം. ആൻഡ് ചോറ്, നമ്മുടെ ചോറ് കുറച്ച് ഇങ്ങോട്ട് ഇരിപ്പുണ്ട്, ഉച്ചക്കത്തേക്കുള്ള ചോറുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് എനിക്കും സണ്ണിചേട്ടനും സ്റ്റീവിനും ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. കാരണം രാവിലത്തെ വെച്ച കറിയല്ലാണ്ട് പിന്നെ ഞാൻ വേറെ കറിയൊന്നും വെച്ചില്ല. അപ്പോൾ ആ കറി കുറച്ചുണ്ട്. അപ്പോൾ അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ മുട്ടയും കൂടി പൊരിച്ചാൽ നമുക്കെല്ലാം റെഡി ആവുമല്ലോ. നമുക്ക് ഫുഡൊക്കെ ഒന്ന് റൗണ്ട് എത്തിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ കറികൾ വേറൊന്നും വെക്കാനോ ടൈം കിട്ടില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇനി വൈകുന്നേരത്തേക്ക് കറി വെക്കാം. അപ്പോൾ അങ്ങനെ ദേ ചോറിട്ടു. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് ചൂടോടുകൂടി കഴിക്കണം. പക്ഷേ ഞാൻ മുട്ട പൊരിക്കാനുള്ള ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നല്ലോണം ഇളക്കി നല്ലോണം ചൂടായിട്ട് അടച്ചു വെച്ചിട്ട് ആ കഴിക്കാൻ ആ മുട്ട പൊരിച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നെയ്യുടെ ഫ്ലേവറൊക്കെ വരുമ്പോൾ കുറേ നാളായി ഇത് കഴിച്ചിട്ട് എപ്പോഴും വിചാരിക്കും. പിന്നെ ഉള്ളി ഇത്രയും നന്നാക്കി എടുക്കാനുള്ളൊരു മടിയുണ്ട്. കഴിക്കുമ്പോൾ നല്ല രീതിയിൽ ഉള്ളി ഇടണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതേ നമ്മുടെ ചോറങ്ങനെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ശരിക്കും ഇതൊരു നൊസ്റ്റാൾജിയ ഫുഡാണ് സാർ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, അമ്മ കുഞ്ഞിലെ ഇങ്ങനെ ഓരോ നെയ്യിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, അതിൻ്റെ കൂടെ അത് തരാറുണ്ട് ഇത് തരാറുണ്ടെന്ന് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ കോഴിമുട്ട പൊരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ മുട്ട വെട്ടി ഇത് ഒഴിച്ചു.
അതുപോലെ തന്നെ മുട്ട കൊത്തി ഒഴിച്ചു. ഞാൻ മുട്ട വെട്ടി ഒഴിച്ചെന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പോഴും പറയാറുണ്ട് എന്താണ് ഇങ്ങനെ വെട്ടി ഒഴിക്കാന്ന് പറയണേ. ഞങ്ങളുടെ ഒരു ശൈലിയാണത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോണതാണ്. നമ്മൾ നാച്ചുറലായിട്ട് അങ്ങനെ പറഞ്ഞു പോണതാണ്. അപ്പോൾ ചെറിയുള്ളി ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിൽ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയുള്ളിയും കാന്താരി മുളകും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ദേ ഇങ്ങനെ കൊത്തി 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 ഒന്ന് ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ നോർമൽ നമ്മുടെ ഒരു മുട്ട പൊരിക്കൽ നടക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അങ്ങനെ ദേ ഫുഡ് റെഡി. നമ്മുടെ ഉപ്പേരിയും ചോറും മുട്ട പൊരിച്ചതും. അമ്മയ്ക്കുള്ള ഭക്ഷണം കൊടുത്തു. എനിക്ക് സനചേട്ടനും സ്റ്റീവിനും കൂടി ഞങ്ങൾ പോയി അകത്ത് പോയിരുന്ന് കഴിക്കാൻ പോവാണ്. അങ്ങനെ സ്റ്റീവിൻ്റെ ഉറക്കം കഴിഞ്ഞ് 4 മണിയൊക്കെ ആയിട്ടുണ്ട്. 4 മണി ആവാറായി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ഉറങ്ങാൻ ഇച്ചിരി ലേറ്റായി അവൻ. അപ്പം ഞാനൊരു വേഗം പോയി, ഞാനും അവൻ്റെ അടുത്ത് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിപ്പോയിട്ട് ഒരു അരമണിക്കൂർ അവൻ്റെ അടുത്ത് കിടന്നുറങ്ങി. നേരെ അടുക്കളയിൽ പോയി ഒരു ചിക്കു പഴുത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സണ്ണചേട്ടൻ അവിടെ പണിയിലാണ്. അപ്പം ഞാൻ ദേ സണ്ണചേട്ടനോട് എന്തിട്ടാണ് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് കഴിക്കുകയാണ്. ഇനി ചായ വെക്കണം. ബാക്കി വൈകുന്നേരത്തെ പണികൾ സ്റ്റീവ് എഴുന്നേൽക്കാൻ മുമ്പ് ഗ്രേസ് വന്ന് വന്നാലും എൻ്റെ പണികൾ തീരില്ല. എന്നാലും എന്നെ പറ്റണ പണികളൊക്കെ പടപടേന്ന് പറഞ്ഞ് ചെയ്ത് തീർക്കണം. അവൻ എത്ര നേരം ഉറങ്ങുന്നൊരു പിടുത്തമില്ല. അപ്പം അങ്ങനെ ദേ ഞാൻ ടോയ്സൊക്കെ അവൻ കളിച്ചായിരുന്നു ടോയ്സൊക്കെ പറക്കി വെക്കാണ് കേട്ടോ. ഗ്രേസ് ഉണ്ടായിരുന്നു, ഞാൻ ഗ്രേസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുള്ളായിരുന്നു. ഇപ്പോൾ അവളില്ലല്ലോ. ഇപ്പോൾ സ്റ്റീവിന് വേണ്ടി ഇങ്ങനെ നിരത്തിയിട്ടേക്കണ ടോയ്സാണെങ്കിൽ അവൾ ചോദിക്കും, സ്റ്റീവിനെ കൊണ്ട് പറക്കി വെപ്പിക്കായിരുന്നില്ലേ, ഞാനല്ലല്ലോ നിരത്തിയിട്ടെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പിന്നെ സ്റ്റീവ് വലുതാവട്ടെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാന്നൊക്കെ പറയുമ്പോൾ ആൾക്കൊരു സമാധാനമാണ്. അവ എന്തായാലും ഞാൻ ടോയ്സൊക്കെ പറക്കി വെച്ച് പിന്നെ ദേ ഉച്ചയ്ക്കത്തെ പാത്രങ്ങളൊന്നും കഴുകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വേഗം ദേ എൻ്റെ പാത്രം ക്ലീനിങ്ങും അടുക്കള ക്ലീനിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. അകൊക്കെ അടിച്ച് വാരലൊക്കെ ഇപ്പോഴാണ് അവൻ ഉറങ്ങണ ഒരു ഗ്യാപ്പിലാണ് ചെയ്യണേ. അപ്പം ഇനി ചായ വെക്കാൻ പോവാണ്ട്. അപ്പം ഇന്ന് കാപ്പിയാണ് വെക്കണത്. മിക്ക ദിവസങ്ങളിൽ ചായയാണ് ഉണ്ടാക്കുക. അപ്പോൾ കപ്പലണ്ടി മേടിച്ചത് കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. ഇനി അപ്പോൾ അതൊന്ന് ചൂടാക്കി ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോകണം. അപ്പോൾ ഞാൻ ഇന്ന് ഇതിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഇന്നൊരു ഇച്ചിരിക്കോളം വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അങ്ങനെ അപ്പോൾ സന്നിധാനം അവളെ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ ഇച്ചിരി പോകണം. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി പോകാൻ ഉള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോകാൻ വേണ്ടിയുള്ള സമയമായിട്ടുണ്ട്. അപ്പം അങ്ങനെ കപ്പലണ്ടി ഇങ്ങനെ ചൂടായി ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ഉപ്പും അങ്ങനെ പുരട്ടി വെച്ച് അങ്ങനെയൊന്നല്ല ഞാൻ ചെയ്തത്. ഇതിപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ്. ചിപ്സും സാധനങ്ങളും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. എന്നാലും കപ്പലണ്ടി ഇങ്ങനെ ചായയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ നിങ്ങൾ. ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അങ്ങനെ കപ്പലണ്ടി വേഗം വറക്കാമെന്നൊരു പ്ലാനിങ്ങിൽ അങ്ങനെ ചെയ്തതിന് ഇതിലേക്ക് ഞാൻ ഡയറക്റ്റ് ഒരു ഇച്ചിരി കോളം ഉപ്പിടും, കുറച്ച് മുളക് പൊടി ഇടും. അങ്ങനെയാണ് ചെയ്യണത്. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയിൽ അത്രയേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വീഡിയോ കാണുന്നത് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്ത് ഞാനാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും നമ്മുടെ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യണേ. അപ്പോൾ എനിക്കതൊരു വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഗ്രേസിനുള്ള പാലൊക്കെ ഇത് എടുത്ത് വെച്ചു. ഞങ്ങൾക്ക് കാപ്പി ഉണ്ടാക്കാനുള്ള പാലിൽ വെള്ളമൊക്കെ മിക്സ് ചെയ്ത് അതിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറ് തന്നെയാണ്. ഇനി വേറെ ഒന്നും ഉണ്ടാക്കാനോ വേറെ ഒന്നിനും ഉള്ളൊരു ടൈമില്ല. ചോറാണെങ്കിൽ എളുപ്പത്തിൽ നമ്മുടെ പരിപാടികളൊക്കെ തീരും. അപ്പോൾ അത് ചോറ് ഒക്കെ വേവിക്കാനൊക്കെ കുക്കറിൽ വീണ്ടും ഇട്ടിട്ടുണ്ട്. നമ്മുടെ കാപ്പിയൊക്കെ ഇട്ട് കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി കാപ്പിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നാറ്റി, അമ്മയ്ക്ക് മധുരമില്ലാത്തതാണ് കേട്ടോ, അമ്മയ്ക്ക് ഷുഗറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മധുരമൊക്കെ ഇട്ട് അങ്ങനെ ദേ റെഡിയാക്കി എടുക്കാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ ഗ്രേസ് വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രേസ് വന്ന് അവിടെ പുറത്ത് വർത്താനൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരമായി, പോയി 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 വൈകുന്നേരം. എനിക്ക് എൻ്റെ ഇടയിൽ സ്റ്റീവ് എഴുന്നേറ്റ് അവരുടെ പിന്നാലെ തന്നെ ഇരിക്കലായിരുന്നു കേട്ടോ. അങ്ങോട്ട് നടന്ന് ഭക്ഷണം കൊടുക്കൽ, ഇങ്ങോട്ട് നടന്ന് ഭക്ഷണം കൊടുക്കൽ. അങ്ങനെ പിന്നെ ഗ്രേസിൻ്റെ കൂടെയും ഇത്ര നേരം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞു. അതുകൊണ്ടൊരു 7 മണി കഴിഞ്ഞപ്പോഴാണ്, ഒരു 7:30 ആവാറായപ്പോഴാണ് ഞാനിങ്ങനെ കുക്ക് ചെയ്യാൻ വരണത്. അപ്പോൾ പെട്ടെന്ന് എന്തുണ്ടാക്കും എന്നുള്ളൊരു ഐഡിയയിൽ ഞാൻ ആലോചിച്ചപ്പോൾ വെണ്ടക്കായ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെണ്ടക്കായ ഉപ്പേരി ഉണ്ടാക്കാം. അമ്മയാണെങ്കിൽ ഇന്നലെ അമ്മയ്ക്ക് ഉണക്കമീൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കമീനും വറക്കാം. അങ്ങനെ പെട്ടെന്ന് പണികൾ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കാണ്ട് കേട്ടോ. കാരണം അവന് മാക്സിമം ഞാൻ ടോയ്സ് ഇട്ട് കൊടുത്തിട്ടാണ് കളിപ്പിക്കണേ. സ്ക്രീൻ ടൈം ഒട്ടും കൊടുക്കണില്ല സ്റ്റീവിന്. ഇടയ്ക്ക് വല്ലപ്പോഴൊന്നും TV വെക്കാറുണ്ട് കേട്ടോ. ടിവിയിൽ ഇങ്ങനെ ഗ്രേസ് കാണുമ്പോഴോ അല്ലെങ്കിൽ അവനിഷ്ടമുള്ള, അവനിങ്ങനെ പാട്ടുകളൊക്കെ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇടയ്ക്ക് വെക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അതിൽ നിന്നൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് കുറേ നേരമൊന്നും വെക്കാറില്ല കേട്ടോ. ഒരു ഇച്ചിരിക്കോളം ടൈം എന്തെങ്കിലും നമ്മുടെ ഒരു ആവശ്യം നേരത്തെ ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മാക്സിമം ഗ്രേസ് വരുമ്പോൾ മാത്രം ഒരു അരമണിക്കൂർ TV വെക്കാം, ആ ഒരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൻ്റെ കൂടെ ഒരാൾ വേണം. അപ്പം നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നെ കൊച്ചിൻ്റെ ഒരു ഇതിന് വേണ്ടി ഞാൻ പിന്നെ അവൻ്റെ കൂടെ തന്നെ ഇരുന്ന് അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ കൂടെ ഓടി നടന്ന് അവൻ്റെ കൈമ പിടിച്ച് നടന്ന് മുട്ടുത്തി അഴിഞ്ഞ് കളിച്ച് അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം മൊത്തം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. കാരണം സണ്ണിചേട്ടൻ ബിസി ആയതുകൊണ്ട് ഇന്ന് ഞാൻ വീട്ടിൽ മമ്മിയുടെ അടുത്ത് കൊണ്ടാക്കാറുണ്ട് അവനെ. അങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ലായിരുന്നു. മമ്മിയാണെങ്കിലും ഇച്ചിരി തിരക്കിലാണ്. അപ്പോൾ ഞാൻ തന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത്, അതുകൊണ്ട് എനിക്ക് വീട്ടിലത്തെ കുറേ പണികളും പെൻഡിങ്ങൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ഹാപ്പിയാണ്. സ്റ്റീവ് ഇന്ന് നല്ല ഹാപ്പിയായിരുന്നു. ഗ്രേസ് ആണെങ്കിലും ഇപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഗ്രേസ് ചേച്ചി പെണ്ണ് അനിയനെ നോക്കണുണ്ട്. രണ്ടുപേരും കൂടി അവിടെ കളിക്കുന്നുണ്ട് ടോയ്സിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ എന്താ വെണ്ടക്കായൊക്കെ അരിഞ്ഞു വെച്ചു. നമ്മുടെ മീൻ വറുത്തു. പിന്നെ അതിലേക്ക് മീനിലേക്ക് ഒന്ന് ഉള്ളി, ചെറിയ ഉള്ളി ചതച്ചിടാൻ പോവാണ് കേട്ടോ. ചേച്ചിമാരിവിടെ ചെയ്യണ നടക്കുന്നതാണ്, വെള്ളത്തിലിട്ട് വയ്ക്കും ചെറിയുള്ളി. എന്നിട്ട് അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് തൊലി പൊളിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ അധികം നേരം ആയിട്ടില്ല കേട്ടോ, കുറച്ച് മുമ്പാണ് ഇട്ടത്. ശരിക്കും കുറച്ച് നേരം ഇങ്ങനെ കുതിർത്താനിട്ടിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അപ്പം തന്നെ എടുക്കാനുള്ള ഉള്ളിയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്താൽ അതിലൊരു ഈർപ്പം വരും. അപ്പോൾ ഇങ്ങനെ അവർ ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യാമല്ലോ, സമയമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെ കുറച്ച് നേരം ഇട്ട് വെക്കണം എന്നുള്ള കാര്യം പിന്നീടാണ് ഞാൻ ഓർത്തത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചെയ്യാറുണ്ടാവുമായിരിക്കും, ഞാൻ ചെയ്യാറില്ല കേട്ടോ. അവർ വരുമ്പോൾ അവരെപ്പോഴും എളുപ്പം ഇങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ച് നന്നാക്കിയൊക്കെ തരാറുണ്ട്. വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ അങ്ങനെ വെള്ളത്തിൽ കുതിർത്തിയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ക്ലീൻ അതിൻ്റെ ഇടയിൽ സ്റ്റീവ് എഴുന്നേറ്റു. എഴുന്നേൽക്കല്ല, സ്റ്റീവ് അവിടെ ബഹളം ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പോയി വന്നിട്ടാണ് ഓരോന്ന് ചെയ്തത്. അതുപോലെ തന്നെ ഉള്ളിയും ഞാൻ നന്നാക്കൽ ഇവിടെ നിർത്തി അകത്ത് പോയിരുന്നിട്ടാണ് നന്നാക്കിയത് കേട്ടോ. അപ്പോൾ ഗ്രേസ് ഇടയ്ക്ക് ബിസ്ക്കറ്റ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് ഇനി അവനെടുത്തിട്ട് വന്നിട്ട് വേഗം ഇനി പണികൾ ചെയ്യാൻ പോവാം, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല, ലേറ്റ് ആവും. ഗ്രേസിനെ വേഗം കിടത്തി ഉറക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിനി അവനെടുത്തിട്ട് വരാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യണത്. വലിയ റെസിപ്പികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, കാരണം ഞാൻ എൻ്റെ ലൈഫിൽ സാധാരണമായ നമ്മളെ ലൈഫിൽ ഞങ്ങൾ കുക്ക് ചെയ്ത്, ഞാൻ കുക്ക് ചെയ്ത് ഞാൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ചില ദിവസങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തതയിൽ ചെയ്യാൻ നോക്കാറുണ്ട്, ശ്രമിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ അവനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പം അങ്ങനെ ദേ ഞാൻ വെണ്ടക്കായക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കിയെടുത്ത് അതിലേക്കിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് സിമ്മിലിട്ട് വേവിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉണക്കം മീനിലേക്ക് ഉള്ളിയൊക്കെ ചതച്ചിട്ടു. ഇനി അത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മുളക് പൊടിയിട്ട് ഇളക്കിയെടുത്ത് ഓഫ് ചെയ്താൽ നമ്മുടെ അതും റെഡിയാവും. രാത്രി ചോറല്ല കേട്ടോ, കഞ്ഞിയാണ്. അപ്പം ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ, ഞങ്ങളൊക്കെ ഫുഡൊക്കെ കൊടുക്കട്ടെ ഞാൻ. അപ്പോൾ ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.